manichithrathazhu സിനിമയിലെ താരങ്ങൾ അന്നും ഇന്നും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാട്ടോ. ഗംഗയായിട്ട് അഭിനയിച്ച ശോഭന, ശോഭനയുടെ ഇന്നത്തെ ഫോട്ടോ ഇതാണ്. ശ്രീദേവിയായിട്ട് അഭിനയിച്ച വിനയപ്രസാദ്, വിനയപ്രസാദിൻ്റെ ഇപ്പോഴത്തെ ഫോട്ടോ ഇതാണ്. ഈ സിനിമയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ആൾക്കാരെല്ലാം ഈ സിനിമയ്ക്ക് ആവശ്യമുള്ളവരാണ്. ആവശ്യമില്ലാത്ത ഒരാൾ പോലും അഭിനയിച്ചിട്ടില്ല. സണ്ണി അഭിനയിച്ച mohanlal, നകുലനായി അഭിനയിച്ച സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ ഒരു ഫോട്ടോ. നമ്മളെ വിട്ടുപോയ കുറേ നടീനടന്മാരുണ്ട് ഈ ഈ സിനിമയിൽ. വാസര കുഞ്ഞമ്മയായിട്ട് അഭിനയിച്ച K P S C ലളിത, ഉണ്ണിത്താനായിട്ട് അഭിനയിച്ച ഇന്നസെൻ്റ്, ഇന്നസെൻ്റൊക്കെ നമ്മളോട് വിട പറഞ്ഞു. പക്ഷെ അതൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ദാസപ്പൻകുട്ടി, ദാസപ്പൻകുട്ടി ഗണേഷ് കുമാർ ചെയ്തൊരു കോമഡി കഥാപാത്രമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. K B Ganesh Kumar. അല്ലിയായിട്ട് അഭിനയിച്ച രുദ്ര, രുദ്രയൊക്കെ ഇപ്പോൾ ഒരുപാട് പ്രായമായി. രാമനാഥനായിട്ട് അഭിനയിച്ച ശ്രീധർ ശ്രീറാം, ചന്തുക്കുട്ടനായിട്ട് അഭിനയിച്ച സുധീഷ്, സുധീഷൊക്കെ ഇപ്പോൾ പ്രായമായി. അത് ഒരുപാട് പഴയ പടമാണ് manichithrathazhu. ബ്രഹ്മദത്തൻ നമ്പൂതിരിയായിട്ട് അഭിനയിച്ച തിലകൻ, തിലകനെ നമ്മളെയൊക്കെ വിട്ടുപോയി. തമ്പിളിയനായിട്ട് അഭിനയിച്ച നെടുമുടി വേണു, അദ്ദേഹവും നമ്മളെ വിട്ടുപോയി. കാട്ടുപറമ്പൻ ചേട്ടനായിട്ട് അഭിനയിച്ച കുതിരവട്ടം പപ്പു. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്.